തെരഞ്ഞെടുപ്പ് അടുത്തതോടെ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. വയനാട് ലോക്സഭാ മണ്ഡലമാണ് ഇപ്പോൾ രാഷ്ട്രീയ KERALAM ഉറ്റുനോക്കുന്നത്. വയനാട്ടിൽ നിന്നും വീണ്ടും മത്സരിക്കാൻ പ്ലാൻ ചെയ്യുന്ന രാഹുൽ ഗാന്ധിയെ പ്രതിരോധത്തിലാക്കി ഇടതുപക്ഷ നേതാക്കൾ രംഗത്ത് വന്നിരിക്കുകയാണ്. RAHULGANDHI വയനാട്ടിൽ മത്സരിക്കുന്നതിൽ രാഷ്ട്രീയ ശരിക്കേട് ഉണ്ടെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തുറന്നടിച്ചിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ നായകൻ BJPയുമായി നേർക്കുനേരാണ് മത്സരിക്കേണ്ടതെന്നാണ് ബിനോയ് വിശ്വം പറയുന്നത്. ഇതോടെ RAHULGANDHI വയനാട്ടിൽ മത്സരിച്ചാൽ അതിലെ ഉദ്ദേശശുദ്ധി ഇന്ത്യ സഖ്യത്തിലെ ഘടകകക്ഷികൾ തന്നെ ചോദ്യം ചെയ്യുമെന്നത് ഉറപ്പാണ്. ഇടതുപക്ഷത്ത് CPI മത്സരിക്കുന്ന സീറ്റാണ് വയനാട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിക്ക് ഏറ്റുമുട്ടേണ്ടി വരുന്നത് CPI സ്ഥാനാർത്ഥിയോടായിരിക്കും. BJP ആണ് പ്രധാന ശത്രുവെങ്കിൽ BJP എതിരാളിയായി വരുന്ന മണ്ഡലത്തിൽ പോയി രാഹുൽ മത്സരിക്കണമെന്ന് CPM ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാഹുൽ കേരളത്തിൽ മത്സരിക്കുന്നതിനെ പരിഹസിച്ച് നേരത്തെ മുഖ്യമന്ത്രി Pinarayi vijayan രംഗത്ത് വന്നിരുന്നു. അതായത് കഴിഞ്ഞ തവണത്തെ പോലെ ആകില്ല ഇത്തവണത്തെ പ്രതിരോധമെന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. RAHULGANDHI ഉൾപ്പെടെയുള്ളവർ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് കടന്നാക്രമിക്കുന്ന രീതിയിലേക്കാണ് വയനാട്ടിൽ ഉൾപ്പെടെ ഇടതുപക്ഷത്തിന്റെ പ്രചരണം ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. ഇതോടെ രാഹുലിനെ വയനാട്ടിൽ മത്സരിപ്പിച്ച് 2019-ന് സമാനമായ വിജയം നേടാമെന്ന UDF നേതാക്കളുടെ കണക്കുകൂട്ടലാകും പാളാൻ പോകുന്നത്. 15-ൽ കുറയാത്ത സീറ്റുകളാണ് ഇടതുപക്ഷം ഇത്തവണ കേരളത്തിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ UDFന്റെ മരണമണിയാണ് അതോടെ മുഴങ്ങിക്കേൾക്കുക. രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിലുള്ള കോൺഗ്രസ് നേതാക്കളുടെ സമീപനം, RSS agenda നടപ്പാക്കുന്ന ഗവർണറെ പിന്തുണയ്ക്കുന്ന UDF നേതാക്കളുടെ നിലപാടുമെല്ലാം വലിയ രൂപത്തിൽ പ്രചരണ വിഷയമാക്കി മാറ്റാനാണ് ഇടതുപക്ഷം ശ്രമിക്കുന്നത്. ഇതാകട്ടെ കോൺഗ്രസിനെ മാത്രമല്ല ലീഗിനെയും പ്രതിരോധത്തിലാക്കുന്ന വിഷയമാണ്. ഏറ്റവും ഒടുവിൽ ഗവർണറെ കോൺഗ്രസ് നേതാവിന്റെ അനുസ്മരണ ചടങ്ങിൽ പങ്കെടുപ്പിക്കാൻ പൊന്നാനിയിലേക്ക് ക്ഷണിച്ച UDF ജില്ലാ ചെയർമാൻ നടപടിയും UDF ഘടകകക്ഷികളെ വെട്ടിലാക്കിയിട്ടുണ്ട്. മുസ്ലിം ലീഗിനെ പിന്തുണയ്ക്കുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ പോലും ഇതിന്റെ അലയൊലികൾ ദൃശ്യമാണ്. ബാബറി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് ഉയരുന്ന രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിലേക്ക് ഇല്ലെന്ന് പറയാൻ CPM general secretary രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. എന്നാൽ കോൺഗ്രസ് ആകട്ടെ ഇക്കാര്യത്തിൽ ഇപ്പോഴും ഇരുട്ടിൽ തപ്പുകയാണ് ചെയ്യുന്നത്. സോണിയാഗാന്ധി ചടങ്ങിൽ പങ്കെടുക്കുമെന്ന വിവരവും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതുകൂടി സംഭവിച്ചാൽ കോൺഗ്രസിന് തിരിച്ചടി ലഭിക്കുമെന്ന് മാത്രമല്ല, അവരുടെ കൂടെയുള്ള മുസ്ലിം ലീഗിന്റെ കോട്ടകൾ പോലും തകരുന്ന സാഹചര്യമാകും ഉണ്ടാവുക. മലപ്പുറത്തും പൊന്നാനിയിലും ഉൾപ്പെടെ ഇതിന്റെ അലയൊലികൾ ഉറപ്പാണ്. എന്തിനേറെ വയനാട്ടിൽ പോലും രാഹുൽ ഗാന്ധിക്ക് കാര്യങ്ങൾ എളുപ്പമാകില്ല. ഇക്കാര്യത്തിൽ ശക്തമായ ബദൽ തീർക്കാനാണ് CPM-ഉം CPIയും തീരുമാനിച്ചിരിക്കുന്നത്. വയനാട്ടിന് പുറമെ തൃശൂർ, മാവേലിക്കര, തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലങ്ങളാണ് CPI സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. CPM 15 സീറ്റുകളിലും കേരള കോൺഗ്രസ് ഒരു സീറ്റിലും മത്സരിക്കും. UDFിൽ കോൺഗ്രസ് 17 സീറ്റിലും ലീഗ് 2 സീറ്റിലും മത്സരിക്കും. കേരള കോൺഗ്രസ് ജോസഫിന് കോട്ടയം സീറ്റ് നൽകാനാണ് സാധ്യത.
അതല്ലെങ്കിൽ അതും കോൺഗ്രസ് ഏറ്റെടുക്കും. UDFിലെ രണ്ടാമത്തെ വലിയ ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് 2 സീറ്റുകളിൽ മത്സരിക്കുമ്പോഴാണ് ഇടതുപക്ഷത്തിന്റെ രണ്ടാമത്തെ ഘടകകക്ഷി 4 സീറ്റിൽ മത്സരിക്കുന്നതെന്നതും ശ്രദ്ധേയമാണ്. ഇടതുപക്ഷത്ത് CPIക്ക് നൽകുന്ന പ്രാധാന്യമാണ് സീറ്റ് വിഭജനത്തിൽ ദൃശ്യമാകുന്നത്. നിയമസഭയിലും മുസ്ലിം ലീഗിനേക്കാൾ അംഗസംഖ്യ CPIക്കാണുള്ളത്. ഇടതുപക്ഷ ഐക്യം ശക്തിപ്പെടുത്തി മുന്നോട്ടു പോകാൻ ആവശ്യമായ എല്ലാ നടപടികളും ശക്തമായി തന്നെ സ്വീകരിക്കുമെന്നാണ് പുതിയ CPI സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കിയിരിക്കുന്നത്. ബിനോയ് വിശ്വത്തിന്റെ സ്ഥാനാരോഹണം CPIക്ക് വലിയ രൂപത്തിൽ ഉണർവേകിയിട്ടുണ്ട്. പുതിയ സാഹചര്യത്തിൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ തന്നെ 4 ലോക്സഭാ മണ്ഡലത്തിലും മത്സരിപ്പിക്കാനാണ് CPI തീരുമാനം. വയനാട്ടിൽ രാഹുൽ തന്നെ മത്സരിച്ചാൽ ശക്തനായ ഒരു എതിരാളിയെ തന്നെയാകും ഇടതുപക്ഷവും രംഗത്തിറക്കുക.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.